അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മളെ ബ്രെഡും മുട്ടയും കൂടിയുള്ള തട്ടുകൂടി ബർഗറാണ്. അപ്പോൾ ഗൈസ്, ഇത് കണ്ടിട്ട് അല്ലാതെ നെട്ടിപ്പോണ്ടട്ടാ. നമ്മളെ വീട്ടിന്റെ ഉള്ളിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാ. അപ്പൊ നമുക്ക് ഇത് അരിയാം. ക്യാപ്സിക്കം ഉണ്ട്. നമുക്ക് അതെടുത്തിട്ട് അരിഞ്ഞ് അരിഞ്ഞ് കുനുകുനാന്ന് അരിഞ്ഞിട്ടതാ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നത് ഒരു ബ്രെഡ്, രണ്ട് മുട്ട, സാൾട്ട്, ഓർഗാനോ, പെപ്പർ പൗഡർ, മഞ്ഞൾ, ബട്ടർ, പിന്നെ വെജിറ്റബിൾസ്, ടൊമാറ്റോ. പിന്നെ നിങ്ങളെ വീട്ടിൽ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഉള്ളിയും തക്കാളി ഇട്ട് അങ്ങ് ചെയ്താൽ മതി. Let's start cook. അപ്പൊ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിക്കാം ഗായ്സ്. പോയി നമുക്ക് ഒരു ബ്രെഡ്. ആ പാന് ചൂടായിക്കൊണ്ടിരിക്കാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ എത്ര ആണെങ്കിലും നമുക്ക് എടുക്കാം. നമുക്കപ്പം എന്താ പറയാ, മറിച്ചിടാനുള്ള സാധനങ്ങൾ എടുക്കട്ടാ. എടുക്കാം. പിന്നെ ഇങ്ങനെ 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 ഉള്ളി കൂട്ടിട്ട് ഇങ്ങനെ ഇടാ. എന്നിട്ട് അപ്പൊ ചെറുങ്ങനെ ഒന്ന് ചൂടാ മതി, ക്രിസ്പിക്കാണ്. അപ്പൊ നമുക്ക് അതിലേക്ക് മാറ്റിടാം. അപ്പൊ നമുക്ക് മൂന്നാൾക്കായിട്ടുള്ള ആവശ്യത്തിനായിട്ടുള്ള ബ്രെഡ് ആയിട്ടുണ്ട്.
പറയ്.
അപ്പൊ ഗൈസ്, ഒരു ബ്രെഡിന്റെ കഷ്ണം പോയി പോയി. ഞാൻ ഒരു ഒന്ന് വേർത്തിട്ടുണ്ട്. നിങ്ങൾ കമന്റ് പറയണ്ട, താ പിന്നെ താ എടുത്ത് തിന്നുന്നത്. നമുക്ക് തക്കാളി ഇങ്ങോട്ടാ, ടൊമാറ്റോ. ഈ പോലത്തെ സാധനം മാത്രം കിട്ടൂല. അത് ഞാൻ എല്ലാ സമയം ആക്കുന്നവർക്ക് ഉണ്ടാകുന്നതാ. ഒരു കഷ്ണം വെണ്ടയ്ക്ക കിട്ടി, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നല്ലോ, പ്രേമ തക്കാളി തക്കാളി തക്കാളി.
ഒരു കഷ്ണം വെണ്ടയ്ക്ക കിട്ടി, നീ മാത്രം വന്നില്ലല്ലോ. വേഗം തക്കാളി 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 തക്കാളി.
അപ്പൊ ഇത് സെറ്റ് ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് ഇനി ഇത് നേരെ ബ്രെഡിലൊക്കെ ആക്കുമ്പോഴത്തേന് നമുക്ക് കുടിക്കാനുള്ള പാലും ഒക്കെ ആക്കുക. അതാണ് ഇവിടെ പരിപാടി എന്ന് പറയും. നമ്മൾ ഇടാൻ കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. നമ്മൾ ഒരു ഭാഗത്തേ ഇടുന്നുള്ളൂ, അങ്ങനെ പൂട്ടിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ പറയണം കേട്ടോ. നല്ല ക്രിസ്പി ആയിണ്ടാവും. ചീസൊക്കെ ഇട്ടല്ലേ. പാലും സ്നാക്സും. അപ്പോൾ ഇത് മൂന്ന് എനിക്കൊന്നല്ല കേട്ടോ, മൂന്നെന്റെ ഉമ്മാക്കും സിയമോൾക്കും എനിക്കുമാണ്. അപ്പോൾ നമ്മളെ ഇത് കുത്തിക്കയറ്റി എനർജി എടുത്തിട്ട് വേണം. ബാങ്ക് കൊടുത്ത് നിസ്കരിക്കണം. മറ്റന്നാളെ പൊതുപരീക്ഷയാണ്, അതിന് പഠിക്കണം. അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പോൾ ഇതുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിക്കണം. കാണാത്തൊരാഴ്ച എന്തായാലും സബ്സ്ക്രൈബും ബെല്ലൈക്കൺ അടിക്കണം കേട്ടോ. Okay, bye.